ഏത് ചരിത്രമെടുത്ത് പരിശോധിച്ചാലും ഈ പദ്ധതി പൂർവാധികം ഭംഗിയാക്കി നടപ്പാക്കാൻ എല്ലാ ഘട്ടത്തിലും പ്രവർത്തിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്.
എന്നാണ് നമുക്ക് ചരിത്രം അങ്ങോട്ട് പരിശോധിച്ച് നോക്കാം, ഈ പൊട്ടൻ പറഞ്ഞത് സത്യമാണോ അല്ലയെന്നറിയാം. ഓക്കെ,
വിഴിഞ്ഞം കേരളത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. അതിനുവേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ നമ്മൾ ശ്രമിക്കുക. സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അതിന്റെ പരി അഴിമതി, നിങ്ങൾ ഏത് സംശയവും പറഞ്ഞു, ഏത് നിർദ്ദേശവും വെച്ചു, അതൊക്കെ സ്വീകരിക്കാവുന്ന മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാമെന്ന് ധരിച്ചാൽ നടക്കില്ല.
നീ കേട്ടോ, ഇതാരുടെ കുഞ്ഞാണ്, ആരുടെ ചരിത്രത്തിൽ നിന്ന് ഉടലെടുത്തതാന്ന് നിനക്ക് മനസ്സിലായോ? നിന്റെ ആ മന്ദബുദ്ധി തലയിൽ കയറുന്നുണ്ടോ കുറച്ചെങ്കിലും? ഏ ഇത് ഉമ്മൻചാണ്ടി അല്ലെങ്കിൽ അന്നത്തെ സർക്കാരിൻ്റെ ബലത്തോടു കൂടി വന്ന പദ്ധതിയായിരുന്നു എന്നുള്ളതും അതിന് നിന്റെ പാർട്ടിക്കാർ മൊത്തം പണ്ട് കമ്പ്യൂട്ടർ വരെ വരുന്നതിന് സമരം വിളിച്ച ബോധവും വിവരവും വെളിവും ഇല്ലാത്ത നിന്റെ പാർട്ടിക്കാരാന്നുള്ളത് നിനക്ക് എപ്പോഴെങ്കിലും ബോധ്യം വരുന്നുണ്ടോ? പ്ലീസ് ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഛർദ്ദിക്കുക എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ. പൊട്ടനാവല്ലേ താനീ, മരപ്പൊട്ടനാവാണ്ടിരിക്കുക. നിൻ്റെയൊക്കെ വായിൽ ഈ ക്യാപ്സ്യൂൾ എന്നല്ല പറയാം, അതിനേക്കാൾ വലിയ എന്തോ മന്ത്രം കയറ്റി വിട്ടിട്ടുണ്ട്. ഇതുപോലെ വന്ന് ചാനലിൻ്റെ മുമ്പിൽ നിന്ന് ഒരു ഉളുപ്പുമില്ലാണ്ട് ഏ ഒരു ഇത്തിരി പോലും ഈ ഇത് തോന്നാണ്ട് ഇങ്ങനെ കിടന്ന് പ്രസംഗിക്കാൻ കഴിയുന്നുണ്ടല്ലോ. ഈ ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന ഈ ഒരു പദ്ധതിക്ക് പിന്നാലെ നിന്റെ മുത്തപ്പനും നിന്റെ ബാക്കിയുള്ളവരും കിടന്ന് കളിച്ച് സമരത്തിൻ്റെ ഒക്കെ അളവെടുത്ത് നോക്കിയാൽ എൻ്റെ പൊന്നു മോനെ, നിങ്ങളുടെയൊക്കെ അടിച്ച് കുപ്പി കയറ്റി അങ്ങോട്ട് അറബിക്കടലിൽ താത്തേണ്ടി വരും. അമ്മ അതിൽ ഡയലോഗുകളാണ് നിങ്ങൾ അന്ന് അടിച്ചിരുന്നത്. എന്നിട്ട് ഇന്ന് വന്നിട്ട് നീയും നിന്റെ മുത്തപ്പനും അതുപോലെ തന്നെ റഹീമൊക്കെ എന്ത് എന്ത് വളുപ്പത്തരങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ ദീർഘവീക്ഷണമാണ്, മറ്റേ ഈ പാർട്ടിയുടെ അതാണ് ഇതാണ്, ഇവനൊന്നും യാതൊരു ബോധവും ഇല്ലാണ്ട് ഇരിക്കുകയാണ്. അല്ലെങ്കിലേ നമുക്കറിയാം ലുട്ടാപ്പി എന്നുള്ള പേരുണ്ട്, കുന്തത്തുമ്മ കയറി കണ്ടവൻ്റെ ക്രെഡിറ്റ് വാങ്ങി നടക്കുന്ന ഒരാളാണ് ഈ പറഞ്ഞ റഹീമും. അവനൊന്നും ഇമാതിരി ഡയലോഗുകൾ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ യാതൊരു ബോധമില്ലാണ്ട് ഇതാരുടെ പദ്ധതിയാണ്, ഈ പദ്ധതി എങ്ങനെ കൊണ്ടുവന്നു, ഈ പദ്ധതിക്ക് ആരൊക്കെ എന്താ പറയുക കാല് വെട്ടാൻ വേണ്ടി നടന്നു എന്നുള്ള പച്ച വെള്ളം പോലെ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്കറിയാം. എന്നിട്ടും ഉളുപ്പില്ലാണ്ട് ഇങ്ങനെ വന്ന് പറയണ്ടല്ലോ. കഴിയണമെങ്കിൽ നിൻ്റെ പാർട്ടി അത് സി പി എം ആയിരിക്കണം, നിങ്ങൾക്കേ പറ്റുള്ളൂ. വേറെ ഒരു പാർട്ടിക്കും, കോൺഗ്രസോ ബി ജെ പിയോ മുസ്ലിം ലീഗോ നീ നാട്ടിൽ ഏത് പാർട്ടി എടുത്താലുണ്ടല്ലോ അവന്മാർക്ക് ഇങ്ങനെ വന്ന് സംസാരിക്കാൻ പറ്റില്ല. അത് സംസാരിക്കണമെങ്കിൽ ആ പാർട്ടി നമ്മുടെ പിണറായിച്ചൻ്റെ ഒരേ ഒരു പാർട്ടി ആയിരിക്കണം. ഒരു ഉളുപ്പുമില്ലാണ്ട് ഇന്ന് പറഞ്ഞ നാളെ മാറ്റി പറയാൻ പറ്റുന്ന പാർട്ടി, അത് നിൻ്റെ പാർട്ടിയാണ്. അതുകൊണ്ടാണ് നിനക്ക് ഇവിടെ വന്ന് കൊണ കൊണ വർത്താനം പറയാൻ പറ്റുന്നത്.
കുറച്ച് ഒന്നും വേണ്ട, ഒരു അഞ്ച് കൊല്ലം മുമ്പ്, അല്ല അഞ്ചല്ലല്ലേ, അതെ ഒരു രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് പതിനാല് തീയതികളിൽ ഈ വിഴിഞ്ഞത്തിനെ പറ്റിയുള്ള ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. വെറുതെ ഇരിക്കല്ലേ, ഒരു പണിയില്ലല്ലോ, കണ്ട ചാനലുകൾ കയറി ഇറങ്ങി അടി വാങ്ങാൻ വേണ്ടി നടക്കുന്ന ഒരാളല്ലേ നീ. അങ്ങനത്തെ കുറച്ച് വാർത്തകളൊക്കെ, അന്നത്തെ വാർത്തകളൊക്കെ അത് കേട്ട് കഴിഞ്ഞിട്ട് ആ ക്യാപ്സ്യൂൾ ഡെയിലി മൂന്ന് നേരം കഴിക്കുന്ന ക്യാപ്സ്യൂൾ അങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിന്റെ തലയിലോട്ട് ബോധം വരും, വിവരം വരും. അതല്ലാണ്ട് നീയൊന്നും ഒരു കാലത്ത് നന്നാവാൻ പോകുന്നില്ല.